മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ തൊഴിലധിഷ്ഠിത ഹയർ സെക്കൻഡറി വിഭാഗം nilambur GMVHSS national service സ്കീമിന്റെ നേതൃത്വത്തിൽ സ്നേഹാരാമം ഒരുക്കി. മുക്കട്ടയിലെ സ്നേഹാരാമത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം നിർവഹിച്ചു.
nilambur Manavedan ഹൈസ്കൂളിലെ NSS വളണ്ടിയർമാർ എന്തുകൊണ്ട് ചെയ്തു എന്നുള്ളത് ഈ മുക്കട്ടയിലെ ജനങ്ങൾ ചിന്തിക്കുന്നത് നന്നാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്തരത്തിലുള്ള മക്കളാണ് ഏകദേശം ഒരു മാസം മുമ്പ് നമ്മുടെ സ്കൂളിന്റെ മുൻവശവും ബാക്ക് വശങ്ങളുമെല്ലാം തന്നെ വൃത്തിയാക്കി പോയതിനു ശേഷം കഴിഞ്ഞ ആഴ്ച വീണ്ടും ഇവിടെ മാലിന്യം നിക്ഷേപിക്കുന്നത് നാം കണ്ടു. മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം മാലിന്യ സംസ്കരണം മുനിസിപ്പാലിറ്റിയുടെ ആദ്യത്തെ എന്താ പറയുക, പരമോന്നതമായ ഒരു അജണ്ടയാണ്. ഈ nilambur മുനിസിപ്പാലിറ്റിയിലെ ഏതെങ്കിലും ഭാഗങ്ങളിൽ ആരെങ്കിലും മാലിന്യം വലിച്ചെറിയുന്നതോ കത്തിക്കുന്നതോ കണ്ടാൽ അത് വീഡിയോ എടുത്ത് മുനിസിപ്പാലിറ്റിക്ക് കൊണ്ടു തന്നാൽ നിങ്ങൾക്ക് പാരിതോഷികം തരും. അതായത് അത്രത്തോളം ഗൗരവത്തിലാണ് മുനിസിപ്പാലിറ്റിയും ഗവൺമെന്റും കോടതിയും ഈ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടിട്ട് കണ്ടിട്ടുള്ളത്.
nilambur GMLP സ്കൂളിൽ നടക്കുന്ന സപ്തദിന ക്യാമ്പിന്റെ അനുബന്ധമായി സ്നേഹാരാമം പദ്ധതിയിലൂടെ മുക്കട്ട കാത്തിരിപ്പ് കേന്ദ്രം NSS വിദ്യാർത്ഥികൾ ശുചീകരിക്കുകയും ചുമർ ചിത്രങ്ങൾ വരച്ച് നവീകരിക്കുകയും ചെയ്തു. nilambur നഗരസഭയുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പാക്കിയത്. 3 ദിവസത്തോളം സമയമെടുത്താണ് വിദ്യാർത്ഥികൾ കാത്തിരിപ്പ് കേന്ദ്രം നിറപ്പകിട്ടാക്കി മാറ്റിയത്. മാലിന്യം വലിച്ചെറിയലിനെതിരെ പ്രതിരോധം സൃഷ്ടിക്കുവാൻ NSS വോളണ്ടിയർമാരുടെ പ്രവർത്തനം ശക്തിപ്പെടുത്തും. നഗരസഭാ പരിധിയിൽ 12 പ്രദേശങ്ങളിലാണ് സ്നേഹാരാമം പദ്ധതി നടപ്പാക്കിയിട്ടുള്ളത്. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാത്തോപ്പിൽ അധ്യക്ഷനായി. പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷൈജി ടീച്ചർ, നഗരസഭാ കൗൺസിലർമാരായ അഷ്റഫ്, റനീഷ് കുപ്പായി, headmaster Abdurahman, NSS programme officer VG Leenakumari, Muhammad Koya Kadavath, principal NV Rukhiya, JCI president Aslam Mangalath എന്നിവർ സംസാരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.